Bigg Boss Malayalam season seven ശേഷം രാജകീയമാണ് അനുമോളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. വിമർശിക്കുന്നവരും കുറ്റം പറയുന്നവരും ഒരു ഭാഗത്ത് അത് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കള്ളിയെന്നും പി ആർ ക്യൂനാണെന്നുമൊക്കെയുള്ള കുറ്റപ്പെടുത്തലുകൾ അനുമോളെ ബാധിക്കുന്നില്ല എന്നതാണ് മറ്റൊരു കാര്യം. പ്രേക്ഷകർ പലതും പറയും, അതൊന്നും നമ്മൾ മൈൻഡ് ചെയ്യേണ്ട എന്നാണ് anumol പറയുന്നത്. മാത്രമല്ല, ആയിരക്കണക്കിന് ആളുകളാണ് അനുമോൾക്ക് സമ്മാനവുമായി വീടുകളിലേക്ക് എത്തുന്നത്. വൻ സ്വീകരണവുമാണ്. കൂടാതെ ഒരുപാട് ഉദ്ഘാടന പരിപാടികളും അനുമോൾക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ ഇന്നും മനസ്സിൽ anumol കാത്തു സൂക്ഷിക്കുന്ന മറ്റൊരു ആഗ്രഹമാണ് സിനിമയിൽ എങ്ങനെയെങ്കിലും കയറിപ്പറ്റണം, ഒരു നായികയാവണം, അല്ലെങ്കിൽ നല്ലൊരു കഥാപാത്രം ചെയ്യണമെന്നൊക്കെ. ബിഗ് ബോസിനകത്തും ഒരുപാട് വട്ടം അനു ഇത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇത്രയും വർഷം ഈ ഒരു മേഖലയിൽ നിന്നിട്ട് പോലും എനിക്ക് സിനിമയിൽ ഒരു അവസരം പോലും ലഭിച്ചിട്ടില്ല. ഒരു ചെറിയ റോള് പോലും എനിക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. പക്ഷേ ആ ഒരു സങ്കടം തന്നെ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. കിരൺ നാരായണൻ രചനയും സംവിധാനവും നിർവഹിക്കുന്ന റിവോൾവർ റിങ്കോ എന്ന ചിത്രത്തിലൂടെയാണ് anumol ബിഗ് സ്ക്രീനിലേക്ക് എത്തുന്നത്. മാത്രമല്ല, സിനിമയുടെ നായകനാവട്ടെ ദുൽഖർ സൽമാനും ഉണ്ണിമുകുന്ദനുമാണ്. നാളെ പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് റിവോൾവർ റിങ്കോയുടെ ഫസ്റ്റ് പോസ്റ്റർ റിലീസ് ചെയ്യുമെന്നാണ് anumol ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അറിയിച്ചിരിക്കുന്നത്. മിനി സ്ക്രീനിലൂടെയാണ് anumol തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് star magic എന്ന ഷോയാണ് അനുമോൾക്ക് ഇത്രയും അധികം ആരാധകർ ഉണ്ടാക്കി കൊടുക്കുന്നത്. പിന്നെ ഇപ്പോൾ ഇതാ ബിഗ് ബോസും കഴിഞ്ഞു. ഇനി സിനിമാ ലോകത്തേക്ക് anumol ചുവട് വച്ചിരിക്കുകയാണ്. ഒരുപാട് പേരാണ് താരത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് ഇപ്പോൾ കമന്റ് ചെയ്യുന്നത്. ഇനിയും ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ എന്നുള്ള കമന്റുകളാണ് നിറയുന്നത്.